ഇന്നലെ രാത്രിയോടെ എല്ലാവരെയും ഞെട്ടിച്ച ഒരു അപകടം ഉണ്ടായി. Kannur ഇൽ വെച്ചായിരുന്നു ഈ അപകടമെല്ലാം സംഭവിച്ചത്. എല്ലാവർക്കും വളരെയധികം വേദനാജനകമായി മാറുകയാണ് ഇപ്പോൾ ആ വാർത്ത. എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ വാർത്ത കേൾക്കുമ്പോഴാണ് മലയാളി പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം ദുഃഖം വരുന്നത്, അത്രമേൽ സങ്കടം തോന്നുന്നത്. കാരണം പ്രേക്ഷകർക്കൊക്കെ തന്നെയും വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം Kannur ഇലെ Kannapuram Punnachery യിൽ നിന്ന് ഉണ്ടായത്. കാറും ഗ്യാസ് സിലിണ്ടറുമായി വരികയായിരുന്ന ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടമാണ്. കാറിലുണ്ടായിരുന്ന ഒരു കുടുംബത്തിലെ 4 പേരും ഡ്രൈവറും മരിച്ചതിന് കാരണമായ അപകടത്തിന് മൂലകാരണം നിയന്ത്രണം വിട്ട മറ്റൊരു ലോറിയാണ്. കാറിൽ പിന്നിലുണ്ടായിരുന്ന ലോറി ഇടിച്ച് നിയന്ത്രണം വിട്ട് എതിരെ വരികയായിരുന്നു ഗ്യാസ് സിലിണ്ടറുമായി പോകുന്ന ലോറിയിൽ ഇടിക്കുകയായിരുന്നുവെന്നും വിലയിരുത്തൽ. Punnachery യിൽ പെട്രോൾ പമ്പിന് സമീപം ഇന്നലെ രാത്രി 10:15 ഈ സംഭവം അരങ്ങേറിയത്. 4 പേർ തൽക്ഷണം മരിക്കുകയായിരുന്നു. പരിക്കേറ്റ 9 വയസ്സുകാരനെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. വണ്ടി ഓടിച്ച കാസർഗോഡ് കാലിച്ച നടുക്കം ശാസ്താംപാറ ശ്രീശൈലത്തിൽ KN Padmakumar, യാത്ര ചെയ്ത കാസർഗോഡ് ഭീമനടി മണ്ഡപം കമ്മാടത്ത് ചൂരിക്കാട്ട് Sudhakaran, Sudhakaran ന്റെ ഭാര്യ Ajitha, ഭാര്യ പിതാവ് പുത്തൂർ കോഴുമൻ Krishnan, Ajitha യുടെ സഹോദരൻ അജിത്തിന്റെ മകൻ Akash എന്നിവരാണ് മരിച്ചത്. Kannur ഭാഗത്തു നിന്നും പയ്യന്നൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും എതിരെ വന്ന ലോറിയുമാണ് അപകടത്തിൽപ്പെട്ടത്. വാതിലുകൾ വെട്ടിപ്പൊളിച്ചാണ് കാറിലുണ്ടായിരുന്നവരെ പുറത്തെടുത്തത്. കാർ ലോറിയുടെ മുൻവശത്ത് ഇടിച്ച് ബോണറ്റ് ഉൾപ്പെടെ ലോറിക്കടിയിലേക്ക് കയറി. ഇതാണ് ദുരന്തവ്യാപ്തി കൂട്ടിയത്. കാറിന്റെ ബോഡിയാകെ ഒടിഞ്ഞു മടങ്ങിയ നിലയിലായിരുന്നു. സ്ഥിരം അപകട മേഖലയിലാണ് അപകടമുണ്ടായതെന്ന് നാട്ടുകാരും ആരോപിക്കുന്നു. നാട്ടുകാർ എത്തിയപ്പോഴേക്കും ആർക്കും ബോധമുണ്ടായിരുന്നില്ല. വണ്ടി വെട്ടിപ്പൊളിച്ച് ഉള്ളിലുണ്ടായിരുന്നവരെ പുറത്തെടുത്തു. സമീപത്തെ ടർഫിൽ കളിക്കുന്നവരും നാട്ടുകാരും ചേർന്നാണ് പ്രാരംഭ രക്ഷാപ്രവർത്തനം നടത്തിയത്. അപകടത്തിൽ ഇടയാക്കിയ 2 ലോറികളുടെയും ഡ്രൈവർമാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. 3 പുരുഷന്മാരും ഒരു സ്ത്രീയും കുട്ടിയുമായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. 4 പേർ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. അഞ്ചാമതുണ്ടായിരുന്ന കുട്ടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരിച്ചത്. അത്രയും പെട്ടെന്നും രക്ഷാപ്രവർത്തനം നടത്തിയിട്ടും രക്ഷിക്കാനായില്ല എന്നതാണ് ഏറ്റവും ദുഃഖകരമായ വാർത്ത. ശരിക്കും ആ കാർ കണ്ടു കഴിഞ്ഞാൽ ഏതാണ് കാറെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് അതിന് അപകടം സംഭവിച്ചിരിക്കുന്നത്. അത്രമേൽ ദാരുണമായ ഒരു അപകടം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ശരിക്കും പറഞ്ഞാൽ അത്രമാത്രം സ്പീഡായിരുന്നു എന്നാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. ലോറിക്കാരെ ഒക്കെ തന്നെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർക്കെതിരെയുള്ള കേസും ഇപ്പോൾ എടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്.
Kannur ഇലെ Kannapuram Punnachery യിൽ കാറും ഗ്യാസ് സിലിണ്ടറുകളുമായി വരികയായിരുന്ന ലോറിയും കൂട്ടിയിടിച്ചാണ് കാറിൽ ഉണ്ടായിരുന്ന ഒരു കുടുംബത്തിലെ 4 പേരും ഡ്രൈവറും മരിച്ചത്. ഡ്രൈവറിനായിരുന്നു ആദ്യം അപകടം പറ്റിയെന്ന് സ്ഥിരീകരിച്ചത്. അതിനു പിന്നാലെ അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. രക്ഷാപ്രവർത്തനം നടത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ 4 പേരുടെയും മരണം സ്ഥിരീകരിച്ചിരുന്നു. ഡ്രൈവറിന് 60 വയസ്സും Sudhakaran 52 വയസ്സും Ajitha യ്ക്ക് 35 വയസ്സുമായിരുന്നു. Ajitha യുടെ കൂടെ ഉണ്ടായിരുന്ന പിതാവിന് 65 വയസ്സുമാണ്. Ajitha യുടെ സഹോദരൻ അജിത്തിന്റെ മകൻ Akash ഇന് 9 വയസ്സ് മാത്രമാണ് എന്നുള്ളതാണ് എല്ലാവരും ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യം. ആ കുഞ്ഞിനെയും കൂടി അമ്മായി കൂടെ കൊണ്ടുപോയതാണ്. അമ്മായിയുടെ അടുത്തിരിക്കാൻ വളരെയധികം ഇഷ്ടവുമാണ്. അവസാനം അമ്മായിയുടെ ഒപ്പം തന്നെ യാത്രയുമായി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.